NGO union സംസ്ഥാന സമ്മേളനത്തിൽ ക്ഷണിക്കാത്തതിൽ മന്ത്രി സജി ചെറിയാന് അതൃപ്തി. തന്റെ പേരില്ലെങ്കിൽ തനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നും സംഘാടകർക്ക് ക്ഷണിക്കാൻ തോന്നിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
എൻ്റെ പേര് കണ്ടില്ലെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് അവരല്ലേ പറയേണ്ടത്. അവർക്ക് എന്നെ ക്ഷണിക്കാൻ തോന്നിയില്ല, അവർ ക്ഷണിച്ചില്ല, ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ? ഞാൻ സാഹസമൊക്കെ ഞാനല്ലേ ഉദ്ഘാടനം ചെയ്തു. ബാക്കി പരിപാടികൾ അവർ മറ്റു നേതാക്കന്മാരെ വെച്ചു, എന്നെ ക്ഷണിച്ചിട്ടില്ല. അവർ പങ്കെടുക്കട്ടെ, അതൊരു തർക്കത്തിൻ്റെ വിഷയമൊന്നുമില്ല അതിനകത്ത്.
മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകാറുണ്ട്. മനീഷ്, ചിരിച്ചുകൊണ്ടാണ് മന്ത്രി പറഞ്ഞതെങ്കിലും NGO union സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിലെ വിമർശനം ഉറക്കെ പറയുകയായിരുന്നില്ലേ അദ്ദേഹം ചെയ്തത്?
GK, ആലപ്പുഴയിൽ ഈ വരുന്ന, അതായത് നാളെ മുതലാണ് NGO യൂണിയന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായി നടക്കുന്ന സെമിനാറുകൾ മറ്റ് സെക്ഷനിലൊക്കെ തന്നെ സംസ്ഥാനത്തെ വിവിധ മന്ത്രിമാർ, ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഇന്നത്തെ പരിപാടിയിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ജില്ലയിലെ പ്രധാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയെ NGO യൂണിയന്റെ സംസ്ഥാന സമ്മേളനം ജില്ലയിൽ നടക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്നത്. നമുക്കറിയാം 100% CPM കൺട്രോളിലുള്ള നിയന്ത്രണത്തിലുള്ള സർവീസ് സംഘടനയാണ് NGO union. അതിന്റെ ഫ്രാക്ഷൻ ചേർന്നുകൊണ്ടാണ്, ജില്ലാ ഫ്രാക്ഷൻ ചേർന്നുകൊണ്ടാണ് ആരൊക്കെ എവിടെയൊക്കെ പരിപാടി എങ്ങനെ കാര്യങ്ങൾ തീരുമാനിച്ചത് അതിന്റെ ജില്ലാ ഫ്രാക്ഷനാണ്. അതിന്റെ സംഘാടക സമിതി, അതായത് CPM ജില്ലയിലെ വിഭാഗീയതയാണ് നിലവിൽ NGO union സംസ്ഥാന സമ്മേളനത്തിൽ സജി ചെറിയാനെ ഒഴിവാക്കിയതിലും പ്രതിഫലിച്ചത്. ജില്ലയിലെ NGO യൂണിയനും രണ്ട് ധ്രുവങ്ങളിലാണ്. അതായത് ജില്ലാ സെക്രട്ടറി R നാസറിനെ പിന്തുണയ്ക്കുന്നവരാണ് സ്വാഗത സംഘ ഭാരവാഹികൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ആയതുകൊണ്ടാണ് സജി ചെറിയാനെ ക്ഷണിക്കാത്തതെന്നുള്ള വലിയ ആക്ഷേപമാണുള്ളത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇത് സംബന്ധിച്ച വിമർശനമുണ്ടായി. മന്ത്രി സജി ചെറിയാനെ പിന്തുണയ്ക്കുന്ന MLA H സലാം ഇത് കമ്മിറ്റിയിൽ ഉന്നയിച്ചു. എന്തുകൊണ്ടാണ് സജി ചെറിയാനെ പോലുള്ള മന്ത്രിയെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. ഒപ്പം തന്നെ G സുധാകരനും NGO യൂണിയന്റെ പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹം ഉദ്ഘാടകനായിരുന്നു. അവിടെ വെച്ചായിരുന്നു അദ്ദേഹം ഈ വോട്ട് പൊട്ടിക്കൽ വിവാദ പ്രസംഗം നടത്തിയത്, അവിടെ വെച്ചായിരുന്നു. അങ്ങനെ മുൻ മന്ത്രി G സുധാകരനെ പോലും പങ്കെടുപ്പിച്ചപ്പോൾ ഇപ്പോഴത്തെ മന്ത്രിയെ NGO യൂണിയന്റെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാത്തതിൽ രാഷ്ട്രീയ പോരുണ്ട്, വിഭാഗീയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വലിയ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് മന്ത്രി തന്നെ പരസ്യമായി ഇതിൽ തർക്കത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ കൂടി തന്നെ ക്ഷണിച്ചില്ല, അതുകൊണ്ട് താൻ പോകുന്നില്ല, മറ്റു നേതാക്കളെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പരസ്യമായി തന്നെ മന്ത്രി സജി ചെറിയാൻ, CPM സംസ്ഥാന സെക്രട്ടറി കൂടിയായ സജി ചെറിയാൻ തന്റെ ഇത്തരത്തിലുള്ള വിളിക്കാത്തതിലെ നീരസം പരസ്യപ്പെടുത്തുകയാണ്. GK.